ഹിപ്നോസിസ് എന്നുള്ള പേരിൽ ഇപ്പം കുറേ മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്ന കാണുന്നുണ്ട് ഒരുപാട്. അതൊരു പെയിൻ പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമാണ്. You know മരിച്ചവരെ കാണിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ മറ്റേ പുലി വന്നിട്ട് മുമ്പിൽ വന്നിട്ട് ഇവർ, ഇതിലും വലിയ ട്രോമ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഞാനൊരു ഉദാഹരണം ലേറ്റസ്റ്റ് എന്ന് പറയാം. അത് ചെയ്യാൻ പറ്റുമോ? പറ്റും. ചെയ്യാമോ? ചെയ്യരുത്. ഇതൊക്കെ ഒരു അതീന്ദ്രിയ സിദ്ധി കൊണ്ട് ഉണ്ടാവുന്ന പോലെയൊക്കെ ഇത് കൺവിൻസ് ചെയ്യാൻ വളരെ എളുപ്പമുള്ളൊരു സയൻസാണ്. നമുക്ക് ആവശ്യത്തിന് പുറത്തുണ്ട് ഇഷ്ടം പോലെ ദ്രോഹം. നേരത്തെ പറഞ്ഞ ഒരുപാട് സബ്ജക്റ്റുകളെല്ലാം പുറത്തുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രമിസ് തന്നെ, സത്യം പറയണം, വളരെ സ്ട്രോങ് ആയിട്ട്. അതായത് അത് നമ്മൾ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ഇത് എന്തായാലും ട്രിക്കല്ല, ഇതെങ്ങനെയാണ്, ബാക്കിയൊക്കെ ട്രിക്ക് എന്ന് പറയും. എ, നമുക്കങ്ങനെ അനുഭവമുണ്ട്. ഇത് ട്രിക്ക് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. ഈ- ഇത് നിങ്ങൾ കാണിച്ചതുകൊണ്ട് now I believe in, അങ്ങനെ പറയുന്ന സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള എഫക്റ്റുകൾ ഉണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് ഡൈല്യൂട്ട് ചെയ്യും. അറ്റ്ലീസ്റ്റ് ഞാൻ അത് ഡൈല്യൂട്ട് ചെയ്യാൻ നോക്കും. കാരണം it's too hard to like you know അപ്പം give them enough reason to doubt it എന്ന് പറഞ്ഞിട്ട് അതിനെ സ്പൈസ് അപ്പ് ലിറ്റിൽ ബിറ്റ്, അതൊരു കഥ പോലെയാക്കി കുറച്ച് അങ്ങനെ പോലും ചെയ്യുന്നുണ്ട്. ഇത് വലിയ ക്രെഡിറ്റ് ആയിട്ട് പറയുന്നതല്ല, കാരണം I think നമുക്ക് ആ റെസ്പോൺസിബിലിറ്റി എടുത്തേ പറ്റുള്ളൂ എന്നുള്ളത്. ഏ.